ഞാനിപ്പോൾ എൻ്റെ നാട്ടിലാണുള്ളത്. എൻ്റെ ഇവിടെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പന്തുകളി നിലച്ചിരിക്കുകയാണ്. അപ്പം ഇവർ ലഹരിക്കും മറ്റ് ഒക്കെ അടിമയായിട്ട് ഒരുപാട് പേര് പോകുമ്പോൾ ഇവർ പന്ത് കളിയെ മാത്രം സ്നേഹിച്ചും കളിച്ചും ജീവിക്കുന്നവരാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ സംഭവിച്ചത് ഞങ്ങളിപ്പോൾ ഏകദേശം കുറച്ച് നാളായിട്ട് ഞങ്ങളൊരു 5-6 8 വർഷമായിട്ട് കളിക്കുന്നുണ്ട്.
ഈ മൈക്കൊന്ന് പിടിക്കുക.
അപ്പം ഓരോ വർഷവും നമുക്ക് ഓരോരോ പുതിയ പിള്ളേർ ഗ്രൗണ്ടിൽ കളിക്കാൻ വരുന്നുണ്ട്. അവർ നമ്മൾ നിശ്ചിത സമയത്ത് നമ്മൾ കളിച്ചിട്ട് കളി അവസാനിപ്പിച്ച് പോകുന്നതാണ്. ഇപ്പോൾ സ്കൂളിൽ നമ്മൾ നേരത്തെ പെർമിഷൻ എടുത്തിട്ട് 5 to 7 മണി വരെ പറഞ്ഞ ശേഷമാണ് നമ്മൾ കളിച്ചിട്ട് ആ സമയത്തിന് ശേഷം നമ്മൾ വീട്ടിൽ പോകും. പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഒന്ന്, ഞങ്ങൾ പോയ ശേഷം ഇവിടെ നമുക്കറിയാത്ത പല വ്യക്തികളും ഇവിടെ വന്ന് ലഹരി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ചുറ്റുപാടും മറ്റേ ബാക്കിയുള്ള വ്യക്തികളെല്ലാം അറിയുന്നത് ഈ ഗ്രൗണ്ടിൽ കളിക്കുന്ന പിള്ളേരാ എന്നൊരു കുറച്ച് നാളായിട്ടുണ്ട്. ഇപ്പം ഓൾറെഡി ഈ ഗ്രൗണ്ട് ഇങ്ങനെ കിടന്ന ഗ്രൗണ്ടല്ല. ഇപ്പം ഞങ്ങൾക്ക് നല്ല രീതിയിൽ കളിക്കണം, അല്ലെങ്കിൽ വരുന്ന പിള്ളേരെ മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങൾ ഈ പൈസ മുടക്കി ഗ്രൗണ്ട് സ്കൂളിലെ ഗ്രൗണ്ടാണ്. ഞങ്ങൾ ഇപ്പം ജോസിക്കെല്ലാം അറിയാം, പണ്ടത്തെ ഗ്രൗണ്ടല്ല ഇത്. നമ്മളത് സെറ്റ് ചെയ്ത് നല്ല അത്യാവശ്യം കളിക്കുന്ന രീതിയിൽ നമ്മളാക്കിയെടുത്തു. ഈ ഇപ്പം ഒരു തവണ ഞങ്ങളുടെ പോസ്റ്റ് പണ്ട് കവുങ്ങിൻ്റെ പോസ്റ്റായിരുന്നു, അത് ഒടിച്ചിട്ട് ഞങ്ങൾ പിന്നെ പോസ്റ്റ് ഇടാതിരിക്കാൻ വേണ്ടി ബിയർ ബോട്ടിൽ പൊട്ടി ഞാൻ തിട്ടു. ഞങ്ങൾ ബോള് വെളി വേൽക്കമ്പിയുണ്ട്, അതിൽ ബോൾ കൊണ്ട് ഒരുപാട് തവണ ബോൾ പൊട്ടി. അപ്പം ആഴ്ചയിൽ 5ഉം 6ഉം ബോൾ പോകേണ്ട അവസ്ഥയിലേക്ക് വന്നു. ഇപ്പം എല്ലാം പഠിക്കുന്ന പിള്ളേരാണ്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ആലപ്പുഴ നെറ്റ് എടുത്തുകൊണ്ട് കൊണ്ട് ഇവിടെ ഇട്ടായിരുന്നു. ആ നെറ്റും ആരോ രാത്രി വന്ന് കണ്ടിച്ചുകൊണ്ട് പോയി. 24,000 രൂപ അങ്ങനെയും പോയി. ഇപ്പം ഇന്നലെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല. നമ്മളിവിടെ ഞാൻ ഇല്ലാത്ത സ്ഥലത്ത് ഇവരെന്നെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ ചേട്ടാ ഗ്രൗണ്ടിൽ പോലീസ് വന്നു, കളിക്കണ്ട, സ്കൂളിൽ നിന്ന് ഇങ്ങനെ പരാതി കിട്ടിയെന്ന് പറഞ്ഞു. സ്വയമായിട്ട് സ്കൂളുകാരും ചിന്തിക്കുക, അവരിങ്ങോട്ട് വരുന്നില്ല. അവർ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഗ്രൗണ്ടിലെല്ലാം കുപ്പി കിടപ്പുണ്ട്, അല്ലെങ്കിൽ മറ്റേ ലഹരി കവറുകൾ കിടപ്പുണ്ട്. അപ്പം സ്വയമായിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടാണ് വീണ്ടും പറഞ്ഞ് കളിക്കണ്ട. അപ്പം പോലീസുകാർ തന്നെ പറഞ്ഞ് സ്കൂളിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് നിങ്ങൾ കളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, ഞങ്ങൾക്ക് കളിക്കണമെന്നുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ 29 വയസ്സുണ്ട്. ഞാൻ കളിച്ച് വളർന്ന ഗ്രൗണ്ടാണിത്. ഇപ്പം എല്ലാം എന്നെ അനിയന്മാരാണ്. അവർ മറ്റുള്ള പരിപാടിക്ക് അല്ലെങ്കിൽ ലഹരി ഒരു കാര്യങ്ങളും അവർ പോകുന്നില്ല. അവർ ആ പട ലഹരി എന്ന് പറയുന്ന ഫുട്ബോളാണ്. അപ്പം അതിന് ഈ നാട്ടിൽ ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞങ്ങൾക്കിപ്പം വിഷമം എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഇപ്പം ചുറ്റുപാടുന്ന് സ്കൂളിൽ പഠിക്കുന്ന കുറേ പിള്ളേരുണ്ട്. അപ്പോൾ അവർ ഫുട്ബോളുമായി അതുപോലെ കോച്ചിങ്ങിനും മറ്റു കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്. അപ്പം അവർക്ക് കിട്ടാൻ ടൈം അവരോടൊന്ന് വാം ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതിന് പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ അവർ എന്തിലുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് നമ്മളാണ് അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ബോൾ വാങ്ങാനായാലും അല്ലെങ്കിൽ കളിക്കാൻ പോയാലും അല്ലെങ്കിൽ എവിടെ ട്രാവലിങ്ങിന് നമ്മളവരെ കൊണ്ടുപോകുന്നത്. പക്ഷേ ഇപ്പം ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലേക്ക് പാവപ്പാടെ എല്ലാവർക്കും ഒരു സങ്കടത്തിൻ്റെ അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. കാരണം നമുക്കിനും വേറെ ഗ്രൗണ്ട് നമുക്കില്ല. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ദോഷം ചെയ്യുന്നത് ഞങ്ങളെ പോയ ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഇത് ഞങ്ങളും കൂടെ നിൽക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ വ്യക്തികളെ ഞങ്ങൾക്ക് കണ്ടെത്തണം. കാര്യം ഇത് ഈ ഒരു ഇത്രയും പിള്ളേരുടെ കളി നിന്ന് പോയൊരു അവസ്ഥയായി പോയി. കാര്യം അവരൊന്നും ചെയ്യട്ടല്ല, അവർ ക്ലാസ്സിന് പോയിട്ട് അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ മാക്സിമം കളിക്കുന്നു. അതിന് ശേഷം അവർ അവരുടെ വീടുകളിൽ പോകുന്നു. പക്ഷേ ഇതിപ്പം പറയുമ്പം ഗ്രൗണ്ടിൽ കളിക്കുന്ന പിള്ളേരാ എന്നുള്ള നിലപാടിലേക്കാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
അപ്പോൾ അത് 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 ഞങ്ങൾക്കൊന്ന് മാറ്റിയെടുത്താൽ ഞങ്ങൾക്ക് തന്നെ തോന്നി. കാരണം കുറേ വട്ടമായി ഇത് ഇങ്ങനെ ഉണ്ടാകുന്നു. ഇനിയിപ്പോൾ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
നമ്മളിവിടെ വീട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് കളിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇപ്പം നമ്മുടെ വീട്ടിലും നാട്ടിലെല്ലാം സംസാരിക്കുന്നത് കളിക്കാൻ വരുന്നു, കളിക്കാൻ വരുന്ന പിള്ളേരെല്ലാം കഞ്ചാവാണ്, മദ്യപാനമാണ് എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളവിടുന്ന് പെട്രോളും കത്തിച്ച് വീട്ടിൽ നിന്ന് ഇത്രയും ദൂരം കളിക്കാൻ വന്നിട്ട് നാട്ടിലും വീട്ടിലും അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ചാൽ നമുക്കത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ പല പ്രായത്തിലുള്ള പിള്ളേരാണ് ഇവിടെ കളിക്കുന്നത്. ഇപ്പം നമ്മുടെ അനിയന്മാരുണ്ട്, ചേട്ടന്മാരുണ്ട്. പക്ഷേ നാട്ടിൽ മൊത്തം സംസാരം ഇവിടെ കഞ്ചാവടിയാണ് അല്ലെ വെള്ളവടിയാണ് എന്നൊക്കെയാണ് സംസാരം. നമുക്ക് മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഭയങ്കര എല്ലാവർക്കും, നമ്മുടെ അനിയന്മാർക്കും ചേട്ടന്മാർക്കും വീട്ടിലായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ കളിക്കുന്നത് ഭയങ്കര പ്രശ്നമായിട്ട് മാറിയിരിക്കുക ഇപ്പം.
ഇപ്പം നമ്മളെ ലഹരി എന്ന് പറഞ്ഞാൽ ഫുട്ബോളാണ്. നമ്മൾ കളിക്കാൻ വേണ്ടി വരുന്നതാണ്. പക്ഷെ നാട്ടിലും വീട്ടിലും എല്ലാം സംസാരിക്കുന്നത് വേറെ രീതിയിലാണ് സംസാരിക്കുന്നത്, പറഞ്ഞുണ്ടാക്കുന്നത്.
പറഞ്ഞുണ്ടാക്കുന്നത്. അതുകൂടാതെ ആയിട്ടുള്ള മദ്യപാനവും അങ്ങനെയുള്ള ഒരു
ഇവിടെ ഒരുപാട് കുപ്പികളും കാര്യങ്ങളെല്ലാം കിടക്കുന്നുണ്ട്. ഇപ്പം അവർ വന്ന് നോക്കുമ്പോൾ ഇവിടെ കളിക്കാൻ പെർമിഷൻ ഉള്ളത് ഞങ്ങൾക്കാണ്. അവർ നോക്കുമ്പം ഞങ്ങളുടെ പേരിലാണ് കളി.
നിങ്ങൾ ഏകദേശം എത്ര മണി വരെ ഇവിടെ കളിക്കുന്നുണ്ട്?
ഞങ്ങളൊരു 7 മണി വരെ ഇവിടെ കളിക്കുന്നുണ്ട്.
7 മണി വരെ ഉണ്ട്.
7 മണി വരെ കളിക്കുന്നുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
തികച്ചും
ഇരുട്ടായി കഴിയുമ്പോഴത്തേനും ഇവിടെ പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്.
ചുറ്റും വീടുകളൊക്കെ ഉള്ളിടമല്ലേ?
വീടുകളും അധികം വെട്ടം ആ സൈഡിലേക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പല പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇപ്പം വെളിയിൽ നിന്ന് വരുന്നവർ നോക്കുമ്പോൾ കുപ്പി, മദ്യത്തിൻ്റെ കുപ്പി, അങ്ങനെ സിഗരറ്റ് അതെല്ലാം കിടക്കുന്നതുകൊണ്ട് ഇവിടെ കളിക്കാൻ വരുന്നത്.
എന്ത് ചെയ്താലും നിങ്ങളുടെ മണ്ടയ്ക്കാണ് പിറ്റേ ദിവസം വരുന്നത്.
അതെ അതെ, പിള്ളേരുടെ മണ്ടയ്ക്കാണ് വരുന്നത്.
എന്ത് ചെയ്താലും ഫുട്ബോൾ കളിക്കുന്നവരുടെ മണ്ടയ്ക്കാണ് വരുന്നത്, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്നവരുടെ മണ്ടയ്ക്കാണ് വരുന്നത്.
അതെ അതെ,
പക്ഷെ ക്രിക്കറ്റ് കളിക്കുന്നവരുടെ മണ്ടയിൽ അത്രയും വരുന്നില്ലെന്ന് തോന്നുന്നു. അവർ
വരുന്നില്ല. കൂടുതലും കാണുന്നത്
ഒരു ദിവസമേ കളിക്കുന്നുള്ളൂ.
ഒരാഴ്ചയിൽ ഒരിക്കലേ കളിക്കുന്നുള്ളൂ അല്ലേ?
ഒരിക്കലേ കളിക്കുന്നുള്ളൂ.
ബാക്കിയുള്ള ഫുൾ ദിവസവും നിങ്ങൾ കളിക്കുന്നുണ്ട്. എന്ത് വന്നാലും നിങ്ങളുടെ മണ്ടയ്ക്കാണ് വരുന്നത്.
ഞങ്ങളുടെ മണ്ടയ്ക്കാണ് വരുന്നത്.
ആ, അപ്പം നിങ്ങൾക്ക് പൊതുസമൂഹത്തോട് എന്താ പറയാനുള്ളത്?
നമുക്ക് പറയണം, നമ്മൾ കായികത്തോട് അത്രയും പ്രണയം തോന്നിയിട്ടാണ് നമ്മളിവിടെ കളിക്കാൻ വരുന്നത്.
ഇന്നലെ പോലീസ് വന്നപ്പോൾ ഉണ്ടായിരുന്നായിരുന്നു?
ഉണ്ടായിരുന്നു.
ആ, എന്താ പറഞ്ഞത് പോലീസുകാരെന്താ പറഞ്ഞേ?
നമ്മുടെ ബാഗ് പോലീസ് വന്ന് നമ്മുടെ പേരും നമ്മുടെ നമ്പരും എഴുതിയെടുത്തു. എൻ്റെ ബൂട്ട് വയ്ക്കുന്ന ബാഗ് അവർ പരിശോധിച്ചു. നമുക്ക് അങ്ങനെ പെർമിഷൻ ഒന്നുമില്ല, അങ്ങനെ കാണിക്കണമെന്ന് പെർമിഷൻ ഒന്നുമില്ല. എന്നാലും നമ്മളോട് നിർബന്ധിച്ച് അവർ ബാഗ് പരിശോധിക്കുന്നു, വണ്ടി പരിശോധിക്കുന്നു. അങ്ങനെ നമുക്ക് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. നമ്മളങ്ങനെ അതാണ്, നമ്മൾ കളിക്കാൻ വന്നിട്ട് നമ്മളെ ഇങ്ങനെ ഉള്ള ഇത് നമ്മൾ നേരിടുന്നു.
കളിക്കാൻ വരുന്നത് അത്രയ്ക്ക് വലിയ തെറ്റാ?
അത് ഭയങ്കര നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇത്രയും പേരുണ്ടായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. എന്നാലും നമ്മുടെ മണ്ടയ്ക്ക് ഇങ്ങനെ ഓരോ സംസാരം വരുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്.
ഞങ്ങളിപ്പം ഇവിടെ കളിക്കുന്ന ക്ഷീണമുണ്ടോ സ്വാഭാവികമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ 7-8 വർഷമായി കളിക്കുന്നത്. അപ്പോൾ ഈ 7-8 വർഷമായിട്ട് ഞങ്ങൾ വൈകിട്ട് കളി കഴിഞ്ഞിട്ട് കുടിവെള്ളം എടുക്കാൻ ആ വീട്ടിലാണ് പോകുന്നത്. ഞങ്ങൾ 7 മണിക്കല്ലേ 7:30 എന്നാലും ആ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ല. കാര്യം ഞങ്ങളെ കൊണ്ട് അവർക്കൊരു ശല്യം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഈ 8 വർഷമായിട്ട് ഞങ്ങൾ ആ വീട്ടിൽ പോയി ഞങ്ങൾ വെള്ളം എടുക്കാറില്ല.
അപ്പോൾ അവർക്കൊരു പ്രശ്നമില്ലെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മളെ കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പോയ ശേഷം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം നമ്മുടെ നാട്ടിലും എല്ലാവരും അറിയുന്നത് ഗ്രൗണ്ടിൽ കളിക്കുന്ന പിള്ളേരാ എന്നൊരു ചിന്താഗതിയിലേക്ക് ഈ സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം, നമുക്ക് വളർന്നു വരുന്ന ഒത്തിരി യുവതലമുറ ഇനിയിപ്പോൾ അവധിയാവുകയാണ്. ഇപ്പം ഇത് 2 മാസക്കാലം ഞങ്ങൾ ഈ ഫുട്ബോൾ ഉണ്ടെങ്കിൽ അവർക്കൊരു ലഹരിയാണ് ഈ ഫുട്ബോൾ. ഇത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തലമുറ എങ്ങനെയായി തീരുമെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഈ ഞാൻ മനഃപൂർവ്വം, കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ബോൾ പോകാതിരിക്കും.
ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നാണോ?
ഇവർ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, ചേട്ടാ ബോൾ പൊട്ടി. ഇപ്പം ആഴ്ചകളാകുമ്പോൾ ഒരു ബോളിന് 1200 രൂപയാണ് വില. ഇപ്പം 5 ദിവസം കഴിയുമ്പോൾ വിളിച്ച് പറയാം ബോൾ പൊട്ടി, ബോൾ പൊട്ടി. ഇപ്പം നമ്മളെല്ലാം സാധാ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കി നമ്മൾ ഇവർക്ക് ഗ്രൗണ്ടിൽ നമ്മൾ നെറ്റിട്ട് കൊടുത്തതാണ്. ആ നെറ്റ് പോലും കണ്ടിച്ചുകൊണ്ട് പോകുക പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാമല്ലോ. ഒരിക്കലും നമ്മളുടെ സാധനം നമ്മൾ നശിപ്പിച്ച് കളയത്തില്ല. അതുപോലെ ഈ ഗ്രൗണ്ട് ഞങ്ങൾ ഇത്രയും വൃത്തിയാക്കി എടുത്തത്, ഇതിൽ ഈ പഴയ ഗ്രൗണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. കളിയോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ താല്പര്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ 10-25,000 രൂപ മുടക്കിയിട്ട് ഈ ഗ്രൗണ്ട് ഇട്ടത്. പോസ്റ്റ്, കൗകിൻ്റെ പോസ്റ്റ് ഒടിച്ച് കളയാൻ ബിയർ ബോട്ടിൽ തല്ലി പൊടിച്ച് ഈ ഫോട്ടോ ഞാൻ സ്കൂളിൻ്റെ മാനേജർക്ക് നേരത്തെ അയച്ചു കൊടുത്തതാണ്. അതിന് ശേഷം നമുക്ക് മനസ്സിലായി ഇതും കവുങ്ങോട്ടോ ഓടിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഫിക്സഡ് പോസ്റ്റ് 8,000 രൂപ മുടക്കിയിട്ടാണ് 2 പോസ്റ്റ് ഇട്ടത്. അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഞങ്ങൾ കളിച്ചുകൊണ്ട് പോകുമ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ഈ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇന്നേ വരെ ഇങ്ങനൊരു സംഭവം ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, ഒരു വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രതികരിക്കണം. പക്ഷേ ഇനി ഞങ്ങൾക്കത് പറ്റത്തില്ല. കാര്യം ഇനിയിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ തലമുറ നശിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളത് സമ്മതിക്കാൻ കൊടുക്കത്തില്ല. അപ്പോൾ ഇതിനെതിരെ ഞങ്ങളും ഇനി മുന്നോട്ട് ഇറങ്ങുന്നതിന് ഞങ്ങൾ തീരുമാനിച്ചേക്കുക.
ഒരുപാട് കുട്ടികളെ ഫുട്ബോളിലും ക്രിക്കറ്റിലും വാർത്തെടുത്ത ഒരു ഗ്രൗണ്ടാണിത്. അപ്പോൾ ഇവിടുത്തെ കളി നിലയ്ക്കാന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നല്ലവരായിട്ടുള്ള ജനങ്ങളെ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം.